സുരേഷ് ചേട്ടൻ വന്നു, സുരേഷ് ചേട്ടൻ വന്നില്ലേ? ശരി ശരി. സുരേഷ് ചേട്ടൻ ഇല്ല. ഇല്ല. കല്യാണത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു? നവദമ്പതികളെ കണ്ടോ?
ചേട്ടാ, ഒരു മിനിറ്റ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ?
നമസ്കാരം.
ഒന്ന്
മോളുടെ കല്യാണമല്ലേ, സന്തോഷം.
എങ്ങനെ കഴിഞ്ഞു? കെട്ട് കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ,
എല്ലാവരും വിളിച്ചായിരുന്നോ കല്യാണം?
അടുത്ത നിൽക്കുന്നവർ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഇതൊക്കെ എൻ്റെ ദൈവങ്ങളാണ്. എൻ്റെ മുൻ ദൂരദർശൻ ഡയറക്ടർ ശ്രീ കുഞ്ഞികൃഷ്ണൻ രാഗിണി ആൻറ്റി ഞങ്ങളുടെ ദൈവം. ഇന്ന് ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന പേരെന്ന് പറഞ്ഞ സാധനം എനിക്കുണ്ടാക്കി തന്ന പേരാണ്. അതിൽ നിന്നാണ് അത് മക്കൾക്ക് കിട്ടി, ഭാര്യയ്ക്ക് കിട്ടി. അതുകൊണ്ട് നമ്മൾ ഗോഡ് ഫാദർ ഗോഡ് മദർ എന്നൊക്കെ പറയില്ലേ, അതാണ് ദൈവം അയക്കുന്ന ആൾക്കാരാ.
വിളിച്ച എല്ലാരും ഇന്ന് വന്നല്ലായിരുന്നു.
എല്ലാവരും വളരെ കുറച്ച് പേര് മാത്രമുള്ളൊരു പരിപാടിയിൽ.
ഇനി വലിയൊരു റിസപ്ഷൻ പോലത്തെ പരിപാടി എന്തെങ്കിലും?
ഏയ്, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കോവിഡ് പഠിപ്പിച്ചെന്താണ്, 25 പേരെ വെച്ച് കല്യാണം നടത്താൻ.
അല്ല, സുരേഷ് ചേട്ടൻ വരുമോ?
സന്തോഷം. ഇല്ല, എത്തില്ല. സുരേഷിന്റെ സ്ഥലത്തില്ല. രാധിക വന്നിട്ടുണ്ടായിരുന്നു.
BJP നേതാക്കളൊക്കെ എത്തുമോ?
അയ്യോ, ഒന്നും വേണ്ട, ചെറിയ കല്യാണമല്ലേ അപ്പാ. എല്ലാവരെയും അറിയിക്കണവരെ അറിയിച്ചു. ക്ഷണം കുറച്ച് പേർക്ക്, നമ്മുടെ പേഴ്സണൽ ഏറ്റവും അടുത്തവർക്ക് മാത്രം. വളരെ സന്തോഷം കേട്ടോ, നന്ദി, thank you.
വാട്സാപ്പിൽ സെറ്റ് ഒന്ന് മൂളിപ്പോക്കട്ടെ. നമ്മുടെ കുടുംബത്തിന്റെ പേര് മാറി റംബൂട്ടാൻ കുടുംബം എന്നാണ്. Thank you.
ചോദിച്ചാ.